എല്ലാവരും എളുപ്പം ഒരു പേനായും പേപ്പറും എടുത്തിട്ട് ആഗസ്റ്റ് എട്ടാം തീയതി രാവിലെ എട്ട് എട്ടിനോ അല്ലെങ്കിൽ വൈകിട്ട് എട്ട് എട്ടിനോ എന്താഗ്രഹം ഉണ്ടെങ്കിലും, എത്ര വലിയ ആഗ്രഹങ്ങളായാലും എഴുതി അത് നേടിയെടുക്കാവുന്നതാണ് ഈ ഒരു ദിവസം. ഇതെന്ന് പറയുന്നത് ആഗസ്റ്റ് എട്ടെന്ന് പറയുന്നത് ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആകുന്ന അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന ദിവസമാണ്. അപ്പം നമ്മൾ ഈ ദിവസം എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും അത് എഴുതുകയാണെങ്കിൽ സാധിച്ചിരിക്കും എന്നതിന്, എളുപ്പം സാധിച്ചിരിക്കും എന്നതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം എല്ലാവരും എളുപ്പം ചെന്ന് എഴുതാൻ തയ്യാറായിക്കോ. എങ്ങനെയാണ് എഴുതേണ്ടത്, എന്താണിത് ചെയ്യുന്നത്, ഇതുകൊണ്ടുള്ള ഗുണമെന്താണ് എന്നൊക്കെ നമുക്ക് പുറകെ മനസ്സിലാക്കാം. എന്താണ് ഈ ലയൺ ഗേറ്റ് പോർട്ടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലയൺ ഗേറ്റ് പോർട്ടൽ എന്നത് സ്പിരിച്വൽ എനർജി പോർട്ടൽ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതെന്ന് പറയുന്നത് ആഗസ്റ്റ് എട്ട് ആഗസ്റ്റ് എട്ടാം തീയതിയാണ് ഇതിൻ്റെ പീക്കിൽ ഈ എനർജി ലെവൽ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്ന സമയം എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷന്, നമ്മളുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഒരുപാട് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം എത്രയും വേഗം എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് എന്താണ്, ഒരു ലോട്ടറി അടിക്കണമെന്നോ അല്ലെങ്കിൽ വലിയ വീട് മേടിക്കണമെന്നോ അല്ലെങ്കിൽ വിവാഹം നടക്കണമെന്നോ ജോലി കിട്ടണമെന്നോ എന്ത് എന്ത് എത്ര എത്ര വലിയ ആഗ്രഹങ്ങളായാലും ശരി തന്നെ അത് ഈ ദിവസം എഴുതുക. പേപ്പറിനകത്ത് എഴുതി വെച്ചിട്ട് അത് നമുക്ക് സാധിച്ചെടുക്കാവുന്നതാണ്. അത് നൂറ് ശതമാനമായിട്ടും സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. ഈ ന്യൂമറോളജിയില എട്ട് എന്ന സംഖ്യ ഇൻഫിനിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എട്ടെന്നുള്ള ഡേറ്റും എട്ടാമത്തെ മാസമായ ആഗസ്റ്റും കൂടി ചേർന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ശക്തി ഇരട്ടിയായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ഈ ദിവസം എഴുതി അത് സാധിച്ചെടുക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഈ ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ കിട്ടുക, എങ്ങനെയൊക്കെ ഇത് ചെയ്യേണ്ടത്, അപ്പം നമുക്കതൊന്ന് നോക്കാം. ഈ ലയൺസ് ഗേറ്റ് പോർട്ടൽ എങ്ങനെ ഉണ്ടാകുന്നുവെന്ന് നോക്കാം. ആഗസ്റ്റ് എട്ടിനാണ് ഈ ദിവ്യമായ പോർട്ടൽ തുറക്കപ്പെടുന്നത്. അന്നാണ് സൂര്യൻ ലിയോ രാശിയിൽ സിറിയസ് നക്ഷത്രം ഭൂമി ഒരു സുതാര്യമായി പൊരുത്തപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ ആകാശമണ്ഡലത്തിലൊരു ഊർജ്ജലമായ ഊർജ സഞ്ചാരം സംഭവിക്കുന്നു. അതിനെയാണ് ഈ പോർട്ടൽ ലയൺസ് ഗേറ്റ് പോർട്ടൽ എന്ന് വിളിക്കുന്നത്. ഇനി ഈ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ധ്യാനം ചെയ്യാവുന്നതാണ്. മനസ്സിൻ്റെ ശക്തിയും ഊർജത്തിൻ്റെ ആകർഷണ ശക്തിയും വളർത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് ധ്യാനം ചെയ്യാവുന്നതാണ്.
പിന്നീട് നമുക്ക് രണ്ടാമതായി ജേണലിംഗ് അല്ലെങ്കിൽ ഡയറി അതൊക്കെ എഴുതാവുന്നതാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ കൃത്യമായി മനസ്സിൽ മനസ്സിലേക്ക് പറഞ്ഞ് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് ഒരുപാട് ചിന്തകളൊരു ദിവസം മനുഷ്യന് ഏകദേശം ഒരു അറുപതിനായിരത്തോളം ചിന്തകളാണ് മനുഷ്യൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അപ്പം അത് എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളതൊന്നും നമ്മുടെ ബ്രെയിനിന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം എന്താണ് വേണ്ടതെന്ന് നമ്മൾ എഴുതി സൂക്ഷിക്കുന്ന ഒരു രീതിയാണ് ജേണലിങ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കാര്യം നമുക്ക് ആവശ്യമുള്ളതാണെന്ന് ബ്രെയിൻ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പിന്നീട് അഫർമേഷൻസ് ചെല്ലാവുന്നതാണ്. അപ്പം എന്ന് പറയുന്നത് ഞാൻ പ്രസിദ്ധനായൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്, ഞാൻ എൻ്റെ ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. പിന്നെ ക്രിസ്റ്റൽസൊക്കെ ഈ ദിവസം ഉപയോഗിക്കാവുന്നതും ധരിക്കുന്നതുമൊക്കെ നല്ലതാണ്. പ്രാർത്ഥനയും സേവനവും ഈ ദിവസം ആത്മീയമായ ആശീർവാദം കിട്ടുന്നതിനുള്ള ഒരു അവസരമായി കണക്കാക്കി ഈ ദിവസത്തിൽ സ്നേഹവും കരുണയുമൊക്കെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നതും നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ശരിക്കും ഇനി എന്താണ് കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. അതിലേക്ക് നമ്മളുടെ എട്ട് ആഗ്രഹങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന നമ്പറുകൾ ഇട്ടിട്ട് ഒന്നുകിൽ രാവിലെ ഒരു എട്ട് എട്ടിനോ അല്ലെങ്കിൽ ജോലിയെല്ലാം ഒതുങ്ങി നമ്മൾ വിശ്രമിക്കുന്ന സമയത്ത് ഒരു വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം എട്ട് എട്ടിന് ആ സമയം എന്നും ഇത് കൃത്യമായി പാലിച്ചിരിക്കണം. തുടർച്ചയായിട്ടുള്ള എട്ട് ദിവസങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് എഴുതി ആദ്യത്തെ ദിവസം എഴുതുന്ന ആഗ്രഹങ്ങൾ അതേപടി എഴുതി ഒരു ഡയറിയിലോ എന്തെങ്കിലും ഒരു പുസ്തകത്തിലോ സൂക്ഷിക്കുക. അങ്ങനെ രണ്ടാമത്തെ ദിവസവും ഇത് ചെയ്യുക. തുടർച്ചയായി എട്ട് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുക. അതിനുശേഷം എല്ലാ ദിവസവും എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ആഗ്രഹങ്ങളൊന്നുകൂടി ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചിട്ട് അത് ഫീൽ ചെയ്യുക. നമ്മൾ വായിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, എഴുതിയ കാര്യങ്ങളെ വായിച്ച്, ഇപ്പം എനിക്കെന്താണ് ഒരു പ്രശസ്തനായ വ്യക്തി ആകണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഞാനിങ്ങനെ മനസ്സിൽ ഫീൽ ചെയ്യുക. അതെടുത്ത് വെച്ചിട്ട് വായിച്ചിട്ട് ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു വലിയ ക്രൗഡിൻ്റെ മുമ്പിൽ ഒരുപാട് ആരാധകരുടെയൊക്കെ മുൻപിൽ ഇങ്ങനെ നിൽക്കുന്നു, അപ്പം അത്രയും ആരാധനയോടുകൂടി മറ്റുള്ളവർ നമ്മളെ നോക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഒന്ന് ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ ഒരു വലിയ ലക്ഷറി കാറ് വാങ്ങണം എന്നുള്ള ഒരാഗ്രഹമാണ് എഴുതിയെങ്കിൽ ആ കാറിൽ സഞ്ചരിക്കുന്നതായിട്ട് കണ്ണുകൾ അടച്ചിരുന്ന് ഫീൽ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഴുതി എഴുതി സൂക്ഷിച്ച് എട്ട് ദിവസം പൂർത്തിയായി കഴിയുമ്പോൾ ആ എഴുതി വെച്ചിരിക്കുന്ന ഓരോ പേപ്പറുകളെടുത്ത് ഒന്നുകൂടി വായിക്കുക. അതിനുശേഷം ഇതെല്ലാം മനസ്സിൽ പതിപ്പിക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് വേണ്ട പ്രവർത്തനങ്ങളും ശക്തിയും ഊർജവും എല്ലാം പകർന്നു തന്നിട്ട് നമ്മൾക്ക് എത്രയും വേഗം ഇത് നമ്മളിലേക്ക് എത്തിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അതിനുശേഷം നമ്മൾ എഴുതി വെച്ചിരുന്ന എട്ട് ദിവസത്തെ പേപ്പറുകൾ എടുക്കുക. അത് ഒന്നുകൂടി വായിച്ച് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് അനുഭവപ്പെട്ടു, ഞാനിപ്പോൾ ഇങ്ങനെയുള്ള ആഗ്രഹം സാധിച്ച ഒരാളായി നിൽക്കുകയാണ് എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടി നിൽക്കുക. അതിനുശേഷം ഈ പേപ്പറുകളെല്ലാം എടുത്ത് കത്തിച്ച് കളയുക. അതിൻ്റെ ചാരം എന്തെങ്കിലും ചെടിയുടെ ചുവട്ടിലോ അങ്ങനെ എന്തെങ്കിലും നിക്ഷേപിക്കുക. അതിനുശേഷം നമ്മളിതിനെപ്പറ്റി യാതൊരു ചിന്തകളും വെക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാര്യം നമ്മളിത് യൂണിവേഴ്സിലേക്ക് കൊടുത്തു കഴിഞ്ഞു. യൂണിവേഴ്സ് എന്ത് തന്നെ ആയാലും എത്രയും വേഗം ഇത് നമ്മൾക്ക് സാധിച്ച് തരിക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, August 8 എന്നത് ഒരു സാധാരണ തീയതിയല്ല. അതൊരു എനർജി പോർട്ടൽ ഓപ്പൺ ആകുന്നതും അതിൻ്റെ പീക്കിലുള്ള ഒരു ദിവസവുമാണ്. അത് നമ്മുടെ ആത്മാവിനും ജീവിതത്തിനും പുതിയൊരു ദിശയിലേക്ക് ഒരു ഉണർവേകി നമ്മളെ ഒരു നല്ല ജീവിതത്തിലേക്ക് നയിക്കുവാൻ അത്ര പവറുള്ള ഒരു ഡേ ആണ്. നമുക്ക് ആ ആകർഷണ ശക്തി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അനന്തമായ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകാം. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എല്ലാ നെഗറ്റീവ് എനർജിയെയും അങ്ങ് നീക്കം ചെയ്യുക. എന്നിട്ട് വിശ്വാസത്തോടു കൂടി സ്വപ്നം, എൻ്റെ ആത്മീയമായിട്ടുള്ള സങ്കല്പം എന്നിവയെല്ലാം ഞാൻ നേടിയെടുക്കുക എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഈ Lions Gate Portal നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. ആഗ്രഹങ്ങളെല്ലാം നിറവേറിക്കിട്ടട്ടെ. ആത്മാവിന് ഒരു ഉണർവുണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തട്ടെ. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നിട്ട് ഇതുപോലെ പോയി എഴുതി എല്ലാവരും എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. എന്തായാലും ഒന്ന് എഴുതുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരു ഒരു പേപ്പർ എടുക്കുക, ഓരോ ദിവസം ആഗ്രഹങ്ങൾ എഴുതി വെക്കുക, സൂക്ഷിക്കുക. എട്ട് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് യൂണിവേഴ്സ് നമ്മളെ സഹായിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും പോയി അവരുടെ വലിയ ഏറ്റവും വലിയ വലിയ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് പ്രയത്നിക്കുക. ഓക്കേ.